ഇതിലൊരു സംശയമുള്ളത്, ഈ ഫാമിലി ഹിസ്റ്ററി ഉള്ളവരിൽ, അതായത് പാരമ്പര്യമായിട്ട് ഗ്ലോക്കോമ വരുന്നവരുടെ സ്ക്രീനിങ്ങിൽ കുറിച്ച് രാധാരമണൻ സാറ് പറഞ്ഞപ്പോൾ, അപ്പൊ അവർ അതിലൊരു സംശയം ഉണ്ടാകുന്നത്, അങ്ങനെയുള്ളവരിൽ എത്ര വയസ്സിൽ തുടങ്ങുക? സാധാരണ നമ്മൾ 40 വയസ്സ് കഴിയുമ്പോഴെന്ന് പറഞ്ഞു. ഫാമിലി ഹിസ്റ്ററി ഉള്ള ആൾക്കാരിലും അതേ പ്രായം തന്നെയാണോ, അതോ അതിന് മുമ്പേ തന്നെ ഈ സ്ക്രീനിങ് തുടങ്ങേണ്ടതായിട്ടുണ്ടോ?
ഡെഫിനറ്റ് ആയിട്ടും നമ്മൾ നേരത്തെ തന്നെ തുടങ്ങണം. കാരണം എപ്പോഴും നമ്മൾ ഈ ഒരു രോഗിയെ ഏത് സ്റ്റേജിലാണ് കണ്ടുപിടിക്കുന്നു എന്നുള്ളതും പ്രധാനമാണ്. ഇപ്പോൾ നമ്മൾ കണ്ടുപിടിക്കുന്ന രോഗിക്ക് നേരത്തെയാണ് വന്നതെങ്കിൽ മറ്റുള്ളവർക്ക് നേരത്തെ വരുന്നതായിട്ടാണ് സാധാരണ കാണുന്നത്. അല്ലെങ്കിൽ കൂടിയും 40 വയസ്സിന് താഴെ ഉണ്ടെങ്കിലും ബന്ധുക്കളെ നമ്മളൊരു ഫസ്റ്റ് ഒരു പ്രിലിമിനറി ടെസ്റ്റെങ്കിലും നേരത്തെ ചെയ്യുക. നമ്മൾ മക്കളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പലപ്പോഴും 20-30 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ വന്ന് ടെസ്റ്റ് ചെയ്യും. അതുകൊണ്ട് കാരണം വെച്ചാൽ നമുക്ക് ഒരു ടെസ്റ്റ് ചെയ്തുകൊണ്ടൊന്നും നഷ്ടപ്പെടാനില്ല, പക്ഷെ നേരത്തെ വരാനുള്ള സാധ്യത എപ്പോഴും കൂടുതലാണ്.